നമ്മൾ മലയാളികളുടെ ഒരു ഗൃഹാതുരത്വമാണ് ഓണവും ഓണസദ്യയും. പണ്ട് തറവാടുകളിൽ ഈ ഓട്ടുരുളികളിലും വാർപ്പുകളിലും ചെമ്പുകളിലുമൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഓണസദ്യ ഇന്ന് കാലം മാറിയപ്പോൾ അതിൻ്റെ രൂപവും മാറി. ഇന്നിപ്പോൾ സദ്യ വെക്കാൻ തന്നെ നമുക്ക് സമയമില്ല. ഇൻസ്റ്റൻ്റായിട്ടുള്ള ഓണസദ്യകളാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ആ രീതിയിലേക്ക് കാലം മാറി. അപ്പോൾ നമ്മൾ വാങ്ങി ഇപ്രാവശ്യം ഒരു ഇൻസ്റ്റൻറ്റ് ഓണസദ്യ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിനകത്തുള്ളത് നമുക്ക് നോക്കാം. ഒരാൾക്കുള്ള ഒരു ഓണസദ്യയാണ് ഈ ബോക്സിനകത്ത് നമുക്ക് കിട്ടിയത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ബോക്സുകൾ വാങ്ങിച്ചു. അത് കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ആ ഒരു ഓണസദ്യ ഒരു കിറ്റ് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളത്. ചെറിയ ചെറിയ കണ്ടെയ്നറുകളിലാണ് എല്ലാം പാക്ക് ചെയ്തിരിക്കുന്നത്. വളരെ വൃത്തിയായിട്ടാണ്. ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയാണുള്ളത്. എല്ലാ വിഭവങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാം ഉണ്ട്, കുറേ ഉണ്ട്. ഏതാണ്ട് 10-25ഓളം ഐറ്റംസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു വെക്കുന്ന സാധനങ്ങൾ ഇനി ഓരോ നമുക്കൊന്ന് നോക്കാം, എന്തൊക്കെയാണ് സാധനങ്ങളെന്നുള്ളത് നോക്കാം. പപ്പടവും ബോളിയും ഒക്കെയാണെന്ന് തോന്നുന്നു ആ കവറിനകത്തുള്ളത്. പഴം ഉണ്ട്, അത് ഞാലിപ്പൂവനാണ് പഴം. അത് ചോറാണ്, ഒരാൾക്കുള്ള ഭക്ഷണമാണ്, ചോറാണത്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കി വിളമ്പാം ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. തൂഷനില ഉൾപ്പെടെയാണ് അവർ നമുക്ക് തരുന്നത്. സമയമില്ലാത്ത ഒരു കാലത്ത് ഇത് തന്നെയാണ് നമുക്ക് ഏറ്റവും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു നല്ല രീതിയെന്ന് തോന്നുന്നു. അല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. വൃത്തിയുള്ള കണ്ടെയ്നറുകളിൽ എല്ലാ സാധനങ്ങളും ഭംഗിയായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒരു സദ്യയ്ക്ക് 450 മുതൽ 700 വരെയുള്ള ചാർജാണ് ഈടാക്കുന്നത്. നമുക്ക് നോക്കാം, ഇനി എല്ലാം ഒന്ന് പൊട്ടിക്കാം. നമുക്ക് സൂക്ഷിച്ച് പൊട്ടിക്കണം, ഇല്ലെങ്കിൽ താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. നല്ല കുത്തരി ചോറാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളച്ചോറല്ലേ ഇപ്പോൾ ധാരാളം ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നല്ല കുത്തരി ചോറാണ്. ഇത് നമ്മുടെ പൂർവികർക്കും നമ്മുടെ കുടുംബ പരദേവതകൾക്കും ഓണത്തപ്പനുമൊക്കെ ഒരു സദ്യ വിളമ്പിയിട്ടേ നമ്മൾ കഴിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ ഒരു പാരമ്പര്യ രീതി. പാരമ്പര്യത്തിൽ അവശേഷിക്കുന്ന കുറേ നല്ല കാര്യങ്ങളുടെ ബാക്കി പത്രമാണത്. നമ്മളും വിളമ്പി നമ്മുടെ പൂർവികർക്കും നമ്മുടെ കുടുംബ പരദേവതമാർക്കും നമ്മുടെ ഓണത്തപ്പനുമൊക്കെ നമ്മളും ഒരു സദ്യ കൊടുത്തു. ഇനി നമുക്കും കഴിക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാം ഉണ്ട്. മുഴുവൻ സദ്യക്ക് വേണ്ടുന്ന മുഴുവൻ സാധനങ്ങളും നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ചോറ്, നെയ്യ്, പഴം, പപ്പടം, ഉപ്പേരി, ശർക്കര വരട്ടി, ഇഞ്ചിക്കറി, മാങ്ങാച്ചാർ, നാരങ്ങാച്ചാർ, പച്ചടി, കിച്ചടി, മധുരപ്പച്ചടി, തോരൻ, അവിയൽ, തീയൽ, വറുത്ത എരിശ്ശേരി, പരിപ്പ് കറി, സാമ്പാർ, കാളൻ, ഓലൻ, അടപ്രഥമൻ, പാൽപ്പായസം, ബോളി, മോര്, എല്ലാ സാധനങ്ങളും ഇവിടെ നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം സുന്ദരമായ ഈ സദ്യ. ഓണത്തിന്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്, സുഖമെന്ന് പറയുന്നതും ഈ ഓണസദ്യയാണ്. പരിപ്പും ചോറും കൂട്ടി കുഴച്ച് കഴിച്ചു തുടങ്ങുന്ന സദ്യ മോര് ഒഴിച്ച് കഴിക്കുന്നതോടുകൂടി പൂർത്തീകരിക്കപ്പെടും. സന്തോഷകരമായ ഒരു അനുഭവം. അടുത്തൊരു വർഷത്തേക്ക് നമ്മളിനി കാത്തിരിക്കുകയാണ് ഇതുപോലൊരു ഓണസദ്യക്കായി. Taste India Malayalee.